സോഷ്യൽ പോലീസിംഗ് വിങ്ങിന്റെ കീഴിലുള്ള പ്രോജക്റ്റായ ഹോപ്പ് പദ്ധതിയുടെ Kollam സിറ്റിയുടെ 2024-25 വർഷത്തേക്കുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. പ്രതീക്ഷോത്സവം 2024 എന്ന പേരിൽ Kollam പോലീസ് ക്ലബ്ബിൽ സംഘടിപ്പിച്ച പരിപാടി ജില്ലാ Nodal Officer Additional Superintendent of Police Jiji N ഉദ്ഘാടനം ചെയ്തു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ വിജയത്തിലെത്താൻ സാധിക്കാത്ത കുട്ടികളെ കണ്ടെത്തി അവർക്ക് ആവശ്യമായ പിന്തുണ നൽകി പഠനത്തിലേക്ക് തിരികെ എത്തിക്കുന്ന പദ്ധതിയാണ് ഹോപ്പ്. പുതുതായി ഹോപ്പിലേക്ക് വന്ന 45 കുട്ടികളെയും രക്ഷകർത്താക്കളെയും ഉൾപ്പെടുത്തിയാണ് പ്രതീക്ഷോത്സവം പരിപാടി സംഘടിപ്പിച്ചത്. ഹോപ്പ് കോർഡിനേറ്റർ ബിനു കെ.എസ്. അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ resource person Carlton Fernandez, police officers association ജില്ലാ സെക്രട്ടറി ജിജു സി നായർ, അധ്യാപിക പ്രീത എന്നിവരും ആശംസകൾ അർപ്പിച്ചു. സൈക്കോളജിസ്റ്റ് ജോസഫ് മോട്ടിവേഷൻ ക്ലാസും സൈക്കോളജിസ്റ്റ് സുവിദ്യ നന്ദിയും രേഖപ്പെടുത്തി. News bureau, Kollam.
ഈ ഓണം രാജകീയമായി ആഘോഷിക്കാം രാജകുമാരിക്കൊപ്പം. 1.5 കിലോയുടെ സ്വർണ്ണ സമ്മാനവുമായി രാജകുമാരി group. Gold, silks, hyper market ഷോറൂമുകളിൽ നിന്നുള്ള എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനം. ഈ ഓഫർ സെപ്റ്റംബർ 16 വരെ മാത്രം. രാജകുമാരി ഗ്രൂപ്പ്, കേരള, തമിഴ്നാട്.